ഹലോ, ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു ബേബി കിഡ്സ് വെയർ ആണ്. ബേബി ചെസ്റ്റ് കവറാണ് ചെയ്യാൻ പോകുന്നത്. അതിൻ്റെ ഒരു കോട്ടൺ മെറ്റീരിയൽ എടുത്തിട്ട് നാലാക്കി മടക്കിയതിന് ശേഷം അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡ് ഓപ്പണിങ്ങും മന്നം, ഫോൾഡിങ് സൈഡ് നമ്മൾ മാർക്ക് ചെയ്യാൻ നിൽക്കുന്നവിടെ മന്നം. അതിനുശേഷം ഒരു ഹാഫ് ഇഞ്ച് നമുക്ക് സീം അലവൻസ് മാർക്ക് ചെയ്യാം.
അതിനുശേഷം ഹാഫ് ഇഞ്ച് വിട്ടതിൻ്റെ അവിടെ നിന്ന് ടേപ്പ് വെച്ചിട്ട് ഫുൾ ലെങ്ത്ത് മാർക്ക് ചെയ്യുക. ഫുൾ ലെങ്ത്ത് 12 ഇഞ്ചാണ് വന്നത്, 12 ഇഞ്ച് മാർക്ക് ചെയ്യുക.
അടുത്തതായിട്ട് വേസ്റ്റ് ലെങ്ത്താണ് നമ്മൾ കണ്ടുപിടിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഇക്വേഷൻ താഴെ കൊടുത്തിട്ടുണ്ട്, അത് മാർക്ക് ചെയ്യുക. 3.5 ഇഞ്ചാണ് നമ്മളിപ്പോൾ ഇവിടെ മാർക്ക് ചെയ്യുന്നത്. ജോയിൻ ചെയ്തതിന് ശേഷം നെക്ക് വിഡ്ത്താണ് കണ്ടുപിടിക്കുന്നത്. അപ്പോൾ നെക്ക് വിഡ്ത്ത് കണ്ടുപിടിക്കാനുള്ള അതിൻ്റെ ഇക്വേഷനും താഴെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ 2 ഇഞ്ചാണ് മാർക്ക് ചെയ്യണത്, 2.5 ഇഞ്ചാണ്, സോറി. അടുത്തത് നെക്ക് ഡെപ്താണ് നമ്മൾ 2 ഇഞ്ച് കൊടുക്കണത്. ആ ഹാഫ് ഇഞ്ചിൻ്റെ താഴേന്ന് വേണം നമ്മൾ നെക്ക് ഡെപ്തും മാർക്ക് ചെയ്യാൻ. അപ്പോൾ 2 ഇഞ്ച് നെക്ക് ഡെപ്തും മാർക്ക് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നെക്ക് വിഡ്ത്തിന്റെ അവിടെ നിന്ന് നെക്ക് ലെങ്ത്തിലായിട്ട് ജസ്റ്റ് ഒന്ന് ജോയിൻ ചെയ്താൽ മാത്രം മതി. അപ്പോൾ അത് രണ്ടും ജോയിൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അടുത്തത് നമുക്ക് വേസ്റ്റ് റൗണ്ട് കണ്ടുപിടിച്ചതിന് ശേഷം അതും ജോയിൻ ചെയ്ത് കൊടുക്കാം. എക്സ്ട്രാ 1 ഇഞ്ച് സീം അലവൻസ് കൊടുക്കുന്നുണ്ട്. സെയിം തന്നെ താഴെയിലും 6 ഇഞ്ച്, 5 + 1 6 ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്തതിന് ശേഷം ജോയിൻ ചെയ്യുക. അപ്പോൾ ഏകദേശം നമ്മുടെ സ്റ്റിച്ചിങ് കട്ടിങ് കഴിഞ്ഞു. അതിന് ശേഷം ആം ഹോളിൻ്റെ അവിടെ നിന്നും നെക്ക് വിഡ്ത്തിന്റെ അവിടെ നിന്നും ജോയിൻ ചെയ്ത് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ നമ്മുടെ ബേബി ചെസ്റ്റ് കവർ. നമുക്കെല്ലാവർക്കും സിമ്പിളായിട്ട് ചെയ്യാവുന്നതേ ഉള്ളൂ.